നമസ്കാരം. നമ്മുടെ നാട്ടില് കേരളത്തില് വീടില്ലാത്ത പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് ലൈഫ്. പ്രധാനമന്ത്രി ആവാസ് യോജന, അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇങ്ങനെ വീട് വെച്ചു കൊടുക്കുന്ന പരിപാടികളൊക്കെ ചേർത്തിട്ടാണ് ലൈഫ് എന്ന് പറയുന്നത്. സംസ്ഥാനത്തിന്റെയും തദ്ദേശ സ്വയംഭരണത്തിന്റെയും കേരള കേന്ദ്ര സർക്കാരുകളുടെയൊക്കെ സംയോജിപ്പിച്ച പേരാണ് ലൈഫ്. അപ്പൊ ഈ ലൈഫില് വീട് കിട്ടിയ ആൾക്കാർക്ക് 420 സ്ക്വയർ ഫീറ്റ് പണിയാനായിട്ട് കൊടുക്കുന്നത് 4 ലക്ഷം രൂപയാണ്. അപ്പൊ ഈ 4 ലക്ഷം രൂപ ഗുണഭോക്താവിന് കൊടുക്കും. ഗുണഭോക്താവാണ് വീടിന്റെ പണി തീർക്കേണ്ടത്. കുറച്ചൊക്കെ കയ്യിൽ നിന്ന് എടുത്തിട്ട് പണിയണം എന്നുള്ളതാണ് കോൺസെപ്റ്റ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും 420 സ്ക്വയർ ഫീറ്റ് പണിയാനായിട്ട് കൊടുക്കുന്നത് 4 ലക്ഷം രൂപയാണ്. അപ്പോൾ ഒരു 1000 രൂപ താഴെയാണ് ഒരു സ്ക്വയർ ഫീറ്റിന് കണക്കാക്കുന്നത് എന്നർത്ഥം. അപ്പോ ഈ 1000 രൂപയ്ക്ക് ഗുണഭോക്താവിന് കാശ് കൊടുത്തിട്ട് വീട് പണിയിപ്പിക്കുന്ന പദ്ധതിയിൽ 1000 രൂപ സ്ക്വയർ ഫീറ്റിന് ചാർജ്. ഇപ്പോ വയനാട് ദുരന്തമുണ്ടായ സ്ഥലത്ത് അവിടെ വീട് നഷ്ടപ്പെട്ട ആൾക്കാർക്ക് സർക്കാർ നേരിട്ടിട്ട് വീട് വെച്ചു കൊടുക്കുകയാണ്. സ്പോൺസർമാർക്കൊന്നും വെക്കാൻ അധികാരമില്ല. അതിന്റെ കാശ് സർക്കാരിന് കൊടുത്താൽ മതി. സർക്കാർ ഊരാലുങ്കലിന് കൊടുത്തിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചോളും. 1000 സ്ക്വയർ ഫീറ്റിന് 30 ലക്ഷം രൂപ. അതായത് ഒരു സ്ക്വയർ ഫീറ്റിന് 3000 രൂപ. സർക്കാർ നേരിട്ടിട്ട് വീട് വെച്ചു കൊടുക്കുമ്പോൾ സ്ക്വയർ ഫീറ്റിന് 3000 രൂപ. ഗുണഭോക്താവിന് വീട് വെക്കാൻ കാശ് കൊടുക്കുമ്പോൾ സ്ക്വയർ ഫീറ്റിന് 1000 രൂപ. ഇത് ഒരു ശരിയായ നിലപാടല്ല. ഒന്നില്ലെങ്കിൽ മറ്റേ ഇവരുടെ പൈസ കൂട്ടുക, ലൈഫുകാരുടെ, അല്ലെങ്കിൽ മറ്റിടത്ത് കുറയ്ക്കുക. ഇനി നിങ്ങളുടെ ഇത് കേൾക്കുന്ന ആൾക്കാർ സാധാരണ ബുദ്ധി വെച്ചിട്ട്, കോമൺ സെൻസ് ബുദ്ധി വെച്ചിട്ടൊന്ന് ആലോചിക്കുക. നിങ്ങളുടെ നാട്ടിലുള്ള കുറച്ച് കോൺട്രാക്ടേഴ്സിനെയും ബിൽഡേഴ്സിനെയൊക്കെ ഒന്ന് വിളിച്ചു നോക്കുക. നമ്മളുടെ ഒരു സ്ഥലത്തൊരു വീട് പണിയാൻ ഇപ്പൊ എന്താണ് നാട്ടുനടപ്പ് ചാർജ് എന്നൊന്ന് അന്വേഷിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഒരു 1600 മുതൽ 2000 രൂപ വരെയുള്ള റേറ്റ്, 2100 രൂപ വരെ സ്ക്വയർ ഫീറ്റ് റേറ്റിലാണ് ഇപ്പൊ നാട്ടു നടപ്പിൽ വീട് പണിയുന്നത്. ഇപ്പൊ ഞാൻ പേഴ്സണലി എന്റെ വീട് പണി നടക്കുന്നുണ്ട്. എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ട് വളരെ നന്നായിട്ട് പണിതിട്ട് പോലും എനിക്ക് 2200 രൂപയെ സ്ക്വയർ ഫീറ്റിന് വന്നിട്ടുള്ളൂ. അതും ഇൻക്ലൂഡിങ് മറ്റേ കിണറ്, ചുറ്റുമതില്, മറ്റേ ഫ്രണ്ടിലെ paving tiles, then home theatre, അതുപോലെ ഉള്ളില് ഫുള്ള് ടൈല്, ഇന്റീരിയർ, അങ്ങനെയുള്ള എല്ലാ സ്പെൻഡിങ്ങും കൂട്ടിയിട്ട് എനിക്ക് ഏകദേശം 2200 രൂപ കോസ്റ്റിൽ എന്റെ വീടിന്റെ ഫുൾ പണി തീർക്കാൻ പറ്റി. ആ സാഹചര്യത്തിൽ അത്തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ നാട്ടിലുള്ളപ്പോൾ നാട്ടു നടപ്പായിട്ട് അങ്ങനെയുള്ള ഒരു കൂലി അല്ലെങ്കിൽ ഒരു ഫെയർ നാട്ടിൽ 2000 രൂപയ്ക്ക് വീട് വെച്ച് കിട്ടുന്ന സാഹചര്യമുള്ളപ്പോൾ 3000 രൂപ ചെലവാക്കിയിട്ട് എന്തിനാണ് ഈ സർക്കാർ വീട് പണിയുന്നത്? അതും ശോഭ പോലെയുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ മറ്റേ കൺസ്ട്രക്ഷനിലെ ഏറ്റവും വലിയ പാർട്ടി, ഏറ്റവും വലിയ കമ്പനി, അവർ സ്പോൺസർ ചെയ്യാം, അവർ വീട് വെച്ച് കൊടുക്കാന്ന് പറയുമ്പോൾ അതുപോലും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കാശ് തന്നാൽ മതി ഞങ്ങൾ പണിയാമെന്ന് പറഞ്ഞിട്ട് ഈ 3000 രൂപയ്ക്ക് എന്ത് വീടാണ് ഇവർ വെക്കാൻ പോകുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനിയിപ്പോ നമ്മൾ മതില്, കിണറ്, അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി കണക്ഷൻ, വാട്ടർ കണക്ഷൻ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും പ്രൊവൈഡ് ചെയ്തുകൊണ്ട് ചെയ്താൽ പോലും 2300 രൂപയുടെ മുകളിലേക്ക്. ഇപ്പൊ ഇങ്ങനത്തെ ഒരു സാധനമായതുകൊണ്ട് സർക്കാരിന് സർക്കാരിന്റെ നികുതികളും അതുപോലെയുള്ള സാധനങ്ങളൊക്കെ വെയ്വ് ഓഫ് ചെയ്യാലോ. അപ്പൊ അതൊന്നുമില്ലാതെ ഇപ്പൊ ഇലക്ട്രിസിറ്റിയും വാട്ടർ കണക്ഷനും ഒക്കെ സാധാരണഗതിയിൽ കൊടുക്കുന്നത് പോലെയുള്ള ഫെയർ ഒന്നും ചാർജ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ, ഇങ്ങനത്തെ ഒരു കാര്യത്തിന് കൊടുക്കുന്നതല്ലേ. അപ്പൊ അങ്ങനെ ചെയ്താൽ പോലും 2200 രൂപയ്ക്ക് ചെയ്യാവുന്ന ഒരു കാര്യം സർക്കാർ നേരിട്ട് ചെയ്യുമ്പോൾ 3000 രൂപ ചാർജ് ചെയ്യുന്നു. ഇങ്ങനെ തന്നെയാണ് ഈ അഴിമതിയുടെ സ്കോപ്പ് ഉണ്ടാക്കുന്നത്. നമ്മൾ പല ബസ് സ്റ്റോപ്പിന്റെ മുകളിലും 10 ലക്ഷം എന്നും 15 ലക്ഷം എന്നൊക്കെ കാണാറില്ലേ? പല ബിൽഡിങ്ങുകളും വില്ലേജ് ഓഫീസുകളിലൊക്കെ കണ്ടിട്ടില്ലേ? 500 സ്ക്വയർ ഫീറ്റ്, 1000 സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങിന്റെ മുകളിൽ 30 ലക്ഷം എന്നും 35 ലക്ഷം എന്നൊക്കെ ഫലകത്തിൽ എഴുതി വെക്കുന്നത് കാണാറില്ലേ? നമ്മുടെ കീശയിൽ നിന്ന് പൈസ പോയിട്ടില്ലല്ലോ എന്നുള്ള സമാധാനം കൊണ്ട് നമ്മൾ അതൊന്നും ഗൗനിക്കാറില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ ഇത്തരത്തില് 10 രൂപയ്ക്ക് നടക്കുന്ന കാര്യത്തിന് 20 രൂപ എസ്റ്റിമേറ്റ് ഇട്ടിട്ട് അത് ആ ഗ്യാപ്പാണ് ഇവന്മാര് ഈ അഴിമതി നടത്താൻ അടിച്ചു മാറ്റാനും യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ചെയ്യുന്നത് എന്താ? നാട്ടു നടപ്പ് 2000 രൂപയ്ക്ക് ചെയ്യുന്ന ക്വാളിറ്റിയുടെ അതിനേക്കാളും വളരെ ഇൻഫീരിയർ ആയിട്ടുള്ള ക്വാളിറ്റിയിൽ ഇത് പണിതിട്ട് 1600 രൂപയ്ക്കോ 1500 രൂപയ്ക്കോ ഇത് നടത്തിയെടുത്തിട്ട് 3000 രൂപയുടെ ബില്ലിട്ട് ബാക്കിയുള്ളത് അടിച്ചു മാറ്റുന്ന ഈ സിസ്റ്റം, ഇതൊട്ടും ജനാധിപത്യത്തിന് ഭൂഷണമുള്ള ഒരു സിസ്റ്റമല്ല. നമ്മൾ നമ്മളെ ഭരിക്കാനും നമ്മളുടെ കാര്യങ്ങൾ നോക്കാനുമുള്ള പ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നു. ആനയാണ് ചേനയാണ് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണെന്നൊക്കെ വെറുതെ പ്രൗഢിക്കും മേനിക്കും പറയാന്നല്ലാതെ ഇത്തരത്തിൽ നമ്മളുടെ നികുതിപ്പണം അടിച്ചു മാറ്റി ധൂർത്തടിച്ച് കളയുന്ന ഒരു സംവിധാനമായിട്ട് ഇത് മാറരുത് എന്നുള്ള വലിയൊരു മറ്റേ അഭ്യർത്ഥനയുണ്ട്. അപ്പോൾ സർക്കാർ വീണ്ടും അത് റിവൈസ് ചെയ്യണം. എത്ര നിങ്ങൾ കണക്കാക്കിയാലും 3000 രൂപയുടെ ഒരു പണി പണിയാനുള്ള ഒരു സ്കോപ്പും ഒരു വീടിന്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോ അഴിമതിക്ക് വളം വെക്കുന്ന ഇത്തരത്തിലുള്ള ഇടപാടുകൾ നിർത്തേണ്ടത് കാലത്തിന്റെ അനിവാര്യത മാത്രമാണ്.